رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. قال النبي صلى الله عليه وسلم: إن في جهنم واديا يستعيذ منه أهل النار كل يوم 70,000 مرة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നരകത്തിലെ ഒരു ചെരിവുണ്ട്, ഒരു വാദിയുണ്ട്. എല്ലാ ദിവസവും നരകാവകാശികൾ 70,000 തവണ ആ കുണ്ടിൽ ഉള്ളവർ അവരിങ്ങനെ സഹായം തേടും. അതിൽ വഫിദാലിക്കൽ വാദി ഹയ്യാത്തുൻ വഖാരിബുക്കൽ ബഖൽ, അതിൽ വലിയ തേളുകളും പാമ്പുകളും ഒക്കെയുള്ള വലിയ നരകം തന്നെ ഭീതിജനകമാണ്, ഭയാനകരമാണ്. അതിൽ തന്നെ അതിനേക്കാൾ വലിയ പാമ്പുകളുമൊക്കെയുള്ള ഒരു പ്രത്യേക ഭാഗമാണ്. വഫീദാലിക്കൽ വാദി ബൈത്തും മിനന്നാർ, ആ വാദിയിൽ, ആ ചെരുവിൽ നരകത്തിൻ്റെ പ്രത്യേകമായ വേറൊരു വീട് അവിടെയുണ്ട്. വഫീദാലിക്കൽ ബൈത്ത് ജുബ്ബും മിനന്നാർ, തീനാലുള്ള വേറെ ഒരു കുണ്ടുകൂടി അവിടെയുണ്ട്. വഫീദാലിക്കൽ ജുബ്ബി താബൂത്തും മിനന്നാർ, ആ കുണ്ടിൽ തന്നെ പ്രത്യേകമായി മൊത്തത്തിൽ നരകമാണ്, അതിലൊരു പ്രത്യേക ചെരുവാണ്. ആ ചെരുവിൽ ഒരുപാട് പാമ്പുകളും തേളുകളും ക്ഷുദ്രജീവികളുമാണ്. അവിടെ തന്നെ ഒരു പ്രത്യേകമായ ഒരു വീടും അതിൻ്റെ ഉള്ളിൽ പ്രത്യേകമായൊരു കുഴിയും അതുപോലെ തന്നെ അതിൽ പ്രത്യേകമായൊരു പെട്ടിയുമുണ്ട്. അതിൽ തന്നെ വഫീദാലിക താബൂത്തി ഹയ്യത്തുൻ ലഹാൽ ഫുറസ്, 1000 തലയുള്ള പാമ്പ് ആ പെട്ടിയിലുണ്ട്. വഫീ കുല്ലി റഅസിൻ അൽഫു ഫം, ഓരോ തലയിലും 1000 വായുകളാണ്. വഫീ കുല്ലി ഫമിൻ അൽഫു നാബ്, ഓരോ വായുകളിലും 1000 നാബുകളാണ്. വതൂലു കുല്ലി നാബിൻ അൽഫു ദിറാ, 1000 മുഴം നീളമാണ് ഓരോ നാവുകൾക്കുമുള്ളത്. ഇങ്ങനെയുള്ള ഇത്രയും പാമ്പുകളുള്ള നരകം തന്നെ വലിയ പേടിക്കപ്പെടേണ്ടതാണ്. അതിൽ തന്നെ മനുഷ്യനെ ശിക്ഷിക്കൽ മാത്രമുള്ള ഒരു സ്ഥലമാണ്. കേട്ടാൽ തന്നെ പേടിക്കേണ്ട ആ നരകത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ള വലിയ ഭീതിജനകമായ, ചിന്തിക്കാൻ പോലും കഴിയാത്ത അവർണ്ണനീയമായ ശിക്ഷയുടെ സങ്കേതമായ പ്രത്യേകമായൊരു ഭാഗത്ത് അള്ളാഹു തആല പ്രത്യേകമായി അവിടെ ഒരു ഭാഗം സംവിധാനിച്ചിരിക്കുകയാണ്. അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ലിമൻ യകൂനു ദാലിക്കൽ അദാബ്, ഇത്രയും വലിയൊരു അദാബ്, ഇത്രയും വലിയൊരു ശിക്ഷ അതാർക്കുള്ളതാണ് നബിയെ? ഖാല ലിതാരിക്കി സ്വലാത്തി വശാരിബിൽ ഖംർ. നബി തങ്ങൾ പറഞ്ഞു, അത് നിസ്കാരം ഒഴിവാക്കുന്നവനുള്ളതാണ്, അതുപോലെ മദ്യപാനിക്കും കൂടിയുള്ളതാണ്. ഇങ്ങനെ ഈ പേടിക്കപ്പെടുന്ന സ്ഥലം അത് നിസ്കാരം ഒഴിവാക്കുന്നവന് വേണ്ടി അള്ളാഹു സംവിധാനിച്ചിരിക്കുന്ന വളരെയേറെ പേടിക്കപ്പെടേണ്ട ഒരു സ്ഥലമാണ്. അതായത് നിസ്കാരം ഒഴിവാക്കൽ എന്നുള്ളത് വലിയ കുറ്റമാണ്, വലിയ തെറ്റാണ്. അത് ഒഴിവാക്കാൻ പാടില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ തന്ന ബുദ്ധിയുള്ള കാലത്തോളം നിസ്കാരം ഒഴിവാക്കാനൊരു പഴുതുമില്ല. കഴിയുന്ന രൂപത്തിൽ അത് നിസ്കരിക്കേണ്ടതാണ്. ഏത് സന്ദർഭത്തിലാണ് എങ്കിലും ലഭ്യമാകുന്ന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നിസ്കാരം ജീവിതത്തിൽ എന്നും നിലനിർത്തേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ നിസ്കാരങ്ങളും ഇബാദത്തുകളും എല്ലാ അഅമാലുകളും അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ.